Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Railway parcel വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ചുമട്ട് തൊഴിലാളികളെ സ്ഥിരം ജീവനക്കാരായി അംഗീകരിക്കാൻ റെയിൽവേ മാനേജ്മെന്റ് തയ്യാറാകണമെന്ന് സതേൺ റെയിൽവേ പാർസൽ മസ്ദൂർ സഭ എച്ച് എം എസ് ആവശ്യപ്പെട്ടു. എച്ച് എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി മാത്യു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വളരെ വർഷങ്ങൾക്ക് ശേഷം രാജ്യം സാമ്പത്തികമായി ഉന്നതങ്ങളിലേക്ക് എത്തി എന്ന് ഭരണാധികാരികൾ അവ- അവകാശപ്പെടുമ്പോഴും നമ്മുടെ അയൽ രാജ്യങ്ങളായ ചെറു അയൽ രാജ്യങ്ങൾ പോലും, ഏറ്റവും ഒടുവിൽ ഈ രാജ്യത്തെ ഏറ്റവും ഒടുവിൽ ഏഹ്, ഒരു അധികാര കൈമാറ്റം നടന്ന ബംഗ്ലാദേശ് പോലും, അവിടുത്തെ തൊഴിലാളികൾ പോലും ഇന്ത്യയിലെ തൊഴിലാളികളെക്കാൾ മാന്യമായി ജീവിക്കുന്നു എന്നുള്ളതാണ് അന്തർദേശീയ തൊഴിലാളി സംഘടന. നമ്മളെ തൊഴിലാളി സംഘടനകൾ നമ്മളെ എച്ച് എം എസ് ഒ അല്ലെങ്കിൽ മറ്റ് തൊഴിലാളി സംഘടനകൾ ആരംഭിക്കുന്നതല്ല. അന്തർദേശീയ തൊഴിലാളി സംഘടന പോലും അത്തരത്തിലുള്ള ഒരു ആക്ഷേപം ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് കുറിച്ച് ഉന്നയിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പ്രതിസന്ധി എത്രമാത്രം കടുത്തതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
റെയിൽവേയിലെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കണമെന്നും നിലവിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെട്ട എല്ലാ തൊഴിലാളികളെയും സ്ഥിരപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സതേൺ റെയിൽവേ പാർസൽ മസ്ദൂർ സഭ ജനറൽ സെക്രട്ടറി രാഹുൽ വി നായർ അധ്യക്ഷത വഹിച്ചു. ശ്രീജിത്ത് രാജൻ, രാഘവൻ മുളങ്ങാടൻ, ബ്രിജേഷ് ആർ, പുഷ്പരാജൻ ടി പി, മണി സി, കൃഷ്ണൻകുട്ടി എന്നിവർ സംസാരിച്ചു. V C V news, Shoranur.